എല്ലാവർക്കും നമസ്കാരം. ആയില്യം ആയുരാരോഗ്യ സൗഖ്യത്തിനും മനസമാധാനമുള്ള ജീവിതത്തിനും സമ്പദ് സമൃദ്ധിക്കും സന്താന സൗഭാഗ്യത്തിനും സന്താന ദുരിതമോചനത്തിനും നാഗാരാധന വളരെ നല്ലതാണ്. രോഗശാന്തിക്ക്, പ്രത്യേകിച്ച് ത്വക്ക് രോഗങ്ങൾ മാറുന്നതിനും മാനസിക പ്രയാസങ്ങൾ തീരുന്നതിനും വിദ്യാതടസ്സം മാറുന്നതിനും വിവാഹ തടസ്സം മാറുന്നതിനും കുടുംബത്തിൽ കലഹങ്ങൾ ഒഴിയുന്നതിനും ഉദ്യോഗ സംബന്ധമായ തടസ്സങ്ങൾ അകലുന്നതിനും സാമ്പത്തിക ക്ലേശം പരിഹരിക്കാനും ശത്രുദോഷം മാറാനും നാഗാരാധന വളരെ നല്ലതാണ്. നാഗക്ഷേത്രങ്ങളിൽ നടത്താവുന്ന ഒരു കർമ്മമാണ് ആയില്യപൂജ. അതുപോലെ തന്നെ ജാതകത്തിലെ രാഹുദോഷം ശമിക്കാനും ഉത്തമമാണ് നാഗാരാധനയും നാഗപൂജയും. എല്ലാവിധത്തിലുള്ള വിഷമങ്ങൾക്കും ഉത്തമ പരിഹാരമാണ് നാഗാരാധന. നാഗദോഷങ്ങൾ മാറുന്നതിന് മാസം തോറുമുള്ള ആയില്യ ദിവസം വ്രതമെടുക്കുന്നതും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാട് കഴിക്കുന്നതും ആയില്യത്തിന് സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയും പാലും അഭിഷേകം ചെയ്യാൻ നൽകുന്നതും പാലും പഴവും കരിക്കും സമർപ്പിക്കുന്നതും നാഗശാപങ്ങൾ നീങ്ങുന്നതിനും നാഗദോഷങ്ങൾ അകലുന്നതിനും വളരെ നല്ലതാണ്. സർപ്പങ്ങൾക്ക് നാഗക്ഷേത്രങ്ങളിൽ നടത്തുന്ന പ്രത്യേക വഴിപാടാണ്, ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുമാണ് നൂറും പാലും. ഇതിനെ ആയില്യമൂട്ട്, സർപ്പവൂട്ട് എന്നിങ്ങനെയൊക്കെ പറയാറുണ്ട്. നൂറും പാലിൽ അടങ്ങിയിട്ടുള്ളത് അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കരിക്ക്, പാല്, കദളിപ്പഴം ഇവയെല്ലാമാണ്. എല്ലാ മാസവും ആയില്യനാളിൽ സർപ്പപ്രതിഷ്ഠയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നൂറും പാലും നേദിക്കാറുണ്ട്. നാഗപ്രീതിക്കുള്ള പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് സർപ്പബലി. നാഗദേവതകളെ പ്രീതിപ്പെടുത്തുന്നതിന് ഒട്ടേറെ മന്ത്രങ്ങളുണ്ട്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും പാലിച്ചാണ് ഇവ ജപിക്കേണ്ടത്. നാഗാരാധനയിൽ ശരീരശുദ്ധിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ശുദ്ധിയോടെ മാത്രമേ നാഗമന്ത്രങ്ങൾ ജപിക്കാവൂ. വളരെയധികം ശക്തിയുള്ള കുറച്ച് നാഗമന്ത്രങ്ങൾ ഇവിടെ പറയാം. അഷ്ടനാഗമന്ത്രങ്ങൾ. ഓം അനന്തായ നമ, ഓം വാസുകയേ നമ, ഓം തക്ഷകായ നമ, ഓം കാർകോടകായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ, ഓം ഗുളികായ നമ എന്നിവയാണ് അഷ്ടനാഗമന്ത്രങ്ങൾ. വാസുകി ഗായത്രി മന്ത്രം. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്.
അനന്തഗായത്രി മന്ത്രം. ഓം സഹസ്രശീർഷായ വിദ്മഹേ വിഷ്ണു തൽപായ ധീമഹി തന്നോ ശേഷ പ്രചോദയാത്. ഓം സഹസ്രശീർഷായ വിദ്മഹേ വിഷ്ണു തൽപായ ധീമഹി തന്നോ ശേഷ പ്രചോദയാത്. നാഗരാജമൂലമന്ത്രം. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമഃ. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമഃ. നാഗരാജഗായത്രി മന്ത്രം. ഓം നാഗരാജായ വിദ്മഹേ ചക്ഷശ്രവണായ ധീമഹി തന്നോ സർപ്പ പ്രചോദയാത്. നാഗയക്ഷി മൂലമന്ത്രം. ഓം വിനയാതനയേ വിശ്വനാഗേശ്വരി ക്ലീം നാഗയക്ഷി യക്ഷിണീ സ്വാഹ. ഓം വിനയാതനയേ വിശ്വനാഗേശ്വരി ക്ലീം നാഗയക്ഷി യക്ഷിണീ സ്വാഹ. നവനാഗസ്തോത്രം. അനന്തം വാസുകീശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. അനന്തം വാസുകീശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. ഇതാണ് നവനാഗ സ്തോത്രം.